അങ്ങനെ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നയനയെയും ആദർശിനെയും ഫോളോ ചെയ്ത് കുറച്ച് ടീമുകൾ വരികയാണ്. അപ്പം അവര് ആണെങ്കിൽ വെട്ടുകത്തിയും അതും ഇതും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ആര് വരുന്നത്? നമ്മുടെ വേണുവും രേവതിയൊക്കെ വെച്ച ടീം വരുന്നത്. അപ്പം ഇവർ ഓർക്കുന്നത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും രക്ഷകരായിട്ടാണ് പുറകിൽ നിൽക്കുന്ന ആൾക്കാർ വരുന്നത്. അപ്പം അവരെ രക്ഷിക്കാൻ വേണ്ടി നയനയും ആദർശും കൂടെ വെച്ച ആൾക്കാരാണ് പുറകിൽ നിൽക്കുന്ന ആൾക്കാരെന്നാണ് ഓർക്കുന്നത്. അതായത് നമ്മുടെ നയനയും ആദർശിനെയും ഫോളോ ചെയ്യുന്ന ആൾക്കാർ എന്ന് ഓർക്കുന്നത്. പക്ഷെ അതല്ല, അഭിയും അമ്മയും വെച്ച ജലജയും വെച്ച ഇതാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഇവരെന്താ ചെയ്യുന്നത്? ആദർശിനെയും നയനയും ഇല്ലാതാക്കണമെങ്കിൽ ആദ്യം പുറകിൽ നിൽക്കുന്ന ഗുണ്ടകളെ തകർക്കണം. ഇവരൊന്നും നോക്കിയില്ല, നേരെ ചെല്ലുകയാണ് പുറകിലത്തെ ഗുണ്ടകളെ തകർക്കാനായിട്ട്, ജലജയും അഭിയും വെച്ച ഗുണ്ടകളെ തകർക്കാനായിട്ട്. അവരറിയുന്നോ ഇത് നമ്മുടെ നയനയും ആദർശിനെയും കൊല്ലാൻ വന്ന ടീമാന്നൊന്നും അറിയില്ല. ഏറ്റവും ലാസ്റ്റ് ഇവർ തമ്മിൽ വലിയ അടിയാകുന്നു. ഇവർ തമ്മിൽ അങ്ങ് ചെല്ലുന്നു, അടിക്കുന്നു, ഭയങ്കര ഫൈറ്റ്. അപ്പൊ നയനയ്ക്കും ആദർശിനും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇവരെന്ത് ചെയ്തു? ഇവര് നേരെ വിട്ടുപോയി. ഇവര് നേരെ വിട്ട് മലേഷ്യയിലേക്ക് പോവുകയാണ്. അപ്പം ഇവര് ഭയങ്കര അടിയാകുന്നു. ലാസ്റ്റ് അടിയുടെ അവസാനമാണ് മനസ്സിലായത് സത്യം എന്താണെന്ന്. ഈ ജലജയും അഭിയും കൂടെ വിട്ട ടീം തന്നെയാണ് ആദർശിനെയും നയനയും കൊല്ലാൻ വേണ്ടി തന്ന ടീം തന്നെയാണെന്ന് ലാസ്റ്റ് അടിയെല്ലാം കഴിഞ്ഞിട്ടാ പിടികിട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കോമഡിയാണ് കേട്ടോ ആ ഒരു സീനൊക്കെ. അപ്പം ഇവര് മലേഷ്യയിൽ ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് മലേഷ്യാന്ന് തോന്നുന്നത്, നമുക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല കേട്ടോ. ഇനിയിപ്പോ അവർക്ക് വ്യത്യാസം വല്ലതും ഉണ്ടോന്ന് അറിയില്ല. അതുകൊണ്ട് ഇനിയിപ്പോ അത് മാറിപ്പോയെന്നും പറഞ്ഞ് നിങ്ങൾ നമ്മളെ പൊങ്കാലയിടാൻ വരരുത്. അപ്പം ആ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ നയനിയും ആദർശം ചെന്ന് കഴിയുമ്പോഴത്തേക്കും വേണു ഇവിടെ നിന്ന് ഇവരില്ലാതായി പോയെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവര് ചുമ്മാ ഈ ഗുണ്ടകൾ നുണ പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും പറഞ്ഞാൽ മതി നയനയും ആദർശിനെ കൊന്നുവെന്ന് പറഞ്ഞ് പൈസ മേടിച്ചു മുങ്ങാമെന്ന് ഈ ഗുണ്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തീരുമാനത്തിലെത്തുകയാണ്. അപ്പം മലേഷ്യയിലെത്തിയ കാര്യമൊന്നും അറിയുന്നില്ല. വേണു ജലജയും പൈസയൊക്കെ കൊടുത്തു. പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം മരണവാർത്ത വരും, ഇപ്പം മരണവാർത്ത വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നല്ലാതെ ഒരു മരണവാർത്തയും വരുന്നില്ല. അതിനിടയിലാണ് ദേവയാനി അവരവിടെ സേഫായിട്ട് ചെന്നു എന്ന് അവർ വിളിച്ചു പറഞ്ഞു എന്നും പറഞ്ഞ് വിളിക്കുന്നത്. അപ്പൊ ഫോണും കോളും കൂടെ വന്നപ്പോ ഇവര് സേഫായിട്ട് ചെന്നോ, അപ്പൊ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം അബിയും ഒക്കെ ആണെങ്കിൽ നോക്കിയിരിക്കുക ഇവരുടെ മരണവാർത്ത കേട്ടാ. അപ്പം ഇവര് വീഡിയോ കോൾ ചെയ്യാ, നമ്മുടെ നയനയും ആദർശും വീഡിയോ കോൾ ചെയ്യുന്നത് കണ്ടിട്ട് ഇവരുടെ കിളി പാറിപ്പോയിട്ടോ. അങ്ങനെ എന്ത് ചെയ്യാനാണ്, അഭിയും ജലജയുടെയും കുറെ പൈസ പോയി, വേണുവിന്റെയും രേവതിയുടെയും കുറെ പൈസ പോയി. അങ്ങനെ നമ്മുടെ രേവതിയോടും വേണുവിനോടും അനാമിക വിളിച്ചു പറയാ, അച്ഛൻ ഇതുവരെ നന്നാവില്ലല്ലേ, അച്ഛന് വീണ്ടും വീണ്ടും എന്തിനാ ഇങ്ങനെ ഓരോ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്, അച്ഛനല്ലേ പറഞ്ഞത് രണ്ടുപേരെയും കൊന്നു, രണ്ടുപേരും ഇനി തിരിച്ചു വരില്ല എന്ന്. എന്നിട്ട് മലേഷ്യയിലെത്തി അവർ തിരിച്ചു വിളിച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയാ. അപ്പം മലേഷ്യയിലെത്തിയവരോ, അപ്പം അവന്മാർ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത് വെറുതെ ആയിരുന്നോ? അച്ഛനെ എന്നും എല്ലാവരും ഇട്ട് ഇങ്ങനെ പറ്റിക്കല്ലേ ഉള്ളൂ, അല്ലാതെ അച്ഛൻ എന്തെങ്കിലും അറിയാമോ? എല്ലാവരും അച്ഛനെ പറ്റിച്ചോണ്ട് പോവുക.
എനിക്കാണ് ദേഷ്യം വരുന്നുണ്ട്. ഞാനാണ് ആഗ്രഹിച്ചിരുന്ന വെള്ളത്തുണിയിൽ പുതപ്പിച്ച് രണ്ട് ശവങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് കാണാനായിട്ട്. ഇപ്പൊ അത് നടക്കുമല്ലോ എന്ന് ഓർത്തിട്ടാ. എന്താ അച്ഛാ ഇത്, എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇനിയിപ്പം നമ്മളെങ്ങാണോ അത് ചെയ്തതെന്ന് അറിഞ്ഞാല് പിന്നെ ദേ എനിക്കിവിടെ ഒരു സ്ഥാനം കാണത്തില്ല. അവിടെ ഒരു റൂം വൃത്തിയാക്കി ഇട്ടോ എനിക്ക്, അല്ലെങ്കിൽ തെരുവിലേക്ക് ഇറങ്ങാൻ എല്ലാവർക്കും കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ അനാമിക. ഇത് കഴിയുമ്പോഴത്തേക്കും ജലജയും അഭിയും കൂടെ അറിയാണ് ഇവർ തമ്മിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയുന്നു. അങ്ങനെ അഭി വിളിച്ചിട്ട് ആ ഗുണ്ടകളെ വിളിച്ചിട്ടിട്ട് ഫോൺ എടുക്കുന്നുമില്ല. അങ്ങനെ ഒരു അക്കിടി പറ്റിപ്പോയി കേട്ടോ. അങ്ങനെ ഒരു വല്ലാത്തൊരു അക്കിടിയായി പോയി. ഏതായാലും ഇവര് മലേഷ്യയിൽ ചെന്ന് കഴിഞ്ഞ് പിന്നെ ഇല്ലാതാക്കാമെന്ന് ഓർത്ത നമ്മുടെ വേണു പിന്നെ അത് ചെയ്യുന്നില്ല. കാരണം ഇനി എന്തെങ്കിലും കാരണവശാല് പൈസ കളയാൻ പറ്റില്ല എന്ന് തന്നെ അനാമികയോട് പറയുകയാണ്. ഇനി പൈസ കൊടുത്ത് മലേഷ്യയിലൊക്കെ ഭയങ്കര പൈസയാണ് ചോദിക്കുന്നത് അവന്മാര്. അതുകൊണ്ട് പൈസ കൊടുത്ത് അവിടെ ഇല്ലാതാക്കാൻ പറ്റില്ല. ഇനിയിപ്പം നമുക്ക് നേരിട്ട് വല്ല കളിയേ പറ്റത്തുള്ളൂ. ഗുണ്ടകളെ കൊണ്ട് ഇനി വെച്ചിട്ട് കാര്യമില്ല, ഇവന്മാർ നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയല്ലെന്ന് രേവതി പറയുമ്പോൾ, അല്ലാതെ നിങ്ങളെ പിന്നെ വേറെ എല്ലാവരും നിങ്ങളെ പറ്റിക്കുകയല്ലേ, നിങ്ങൾ കുറെ പറ്റിച്ച് പറ്റിച്ചുണ്ടാക്കി, എന്നിട്ടിപ്പോ എന്ത് സംഭവിച്ചു? എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? നിങ്ങളെയും എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളും പറ്റിക്കപ്പെടുന്നു. ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ടത്? മകളെയും വെച്ച് തെരുവിലേക്ക് ഇറങ്ങാം, അല്ലാതെ ഇനിയിപ്പോ വേറൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്നതും എൻ്റെ ജീവിതം തകർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും വേണു പറയുന്നുണ്ട്, നിന്റെ മകൾക്ക് കഴിവുണ്ടായിരുന്നെങ്കിലേ ഇപ്പൊ അനന്തപുരി തറവാട് നമ്മുടെ കയ്യിലിരുന്നേനെ. അവക്ക് കഴിവില്ലല്ലോ, എങ്ങനെ കഴിവുണ്ടാകാനാ? നിന്റെ മോളല്ലേ. ഓ, ഇനി കുറ്റം വല്ലതും ആണെങ്കിൽ എൻ്റെ മോളെന്ന് പറഞ്ഞാൽ മതി. നല്ലത് വല്ലതും ചെയ്ത് അവിടുന്ന് പൈസ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോള് നിങ്ങളുടെ മോള് എന്തേലും കാണിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് മാറിപ്പോയിട്ടാണ്. ഇങ്ങനെ വേണു നിൽക്കുക. ശോ, എല്ലാം പരാജയത്തിലാണല്ലോ അവസാനിക്കുന്നത്. ഇതെന്താണെന്ന് അറിയത്തില്ലല്ലോ, അവൾമാരൊന്നും തൊടാൻ പറ്റുന്നില്ലല്ലോ. മൂന്നെണ്ണത്തിനെയും, നവ്യേനെയും നയനെയും ആ നന്ദു എന്ന് പറയുന്ന ആ പെൺവേഷം കെട്ടി ആൺവേഷം കെട്ടി നടക്കുന്ന പെണ്ണിനെയും തൊടാൻ പറ്റുന്നില്ല. ഇതെന്തായിരിക്കും? ഓ, ഇതുവരെ എനിക്ക് ഒരിടത്തും വിജയിക്കാൻ പറ്റിയിട്ടില്ല. ഇവർ പറയുന്നതിലും ന്യായമുണ്ടല്ലോ. എല്ലായിടത്തും ഞാൻ പൊട്ടിപ്പോയി, പാളീസായി, കയ്യിൽ നിന്ന് പൈസയും പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഇനിയിപ്പം നേരിട്ട് വല്ല വഴി നോക്കാന്ന് പറഞ്ഞ് വേണു അങ്ങ് പോവാണ്. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിൽ നയന ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ അനാമികയാണ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോഴത്തേക്കും തന്നെ നവ്യ വരുന്നിട്ട് പറയുകയാണ്, വേണ്ട, നീ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ കാര്യം നോക്കരുത്, നീ കാര്യം നോക്കണ്ട, എന്നെ നയനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, ദയവ് ചെയ്ത് നീ റൂമിലേക്ക്, മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറണ്ടെന്ന് പറഞ്ഞ് തർക്കം ഉണ്ടാവുകയാണ്. അപ്പോഴത്തേക്കും അനാമിക പറഞ്ഞു, ഓഹോ, അതെവിടുത്തെ ന്യായം? ഞാനും ഈ വീട്ടിലെ മരുമകളല്ലേ, എനിക്കും അവകാശമുണ്ട് മുത്തശ്ശനെ മുത്തശ്ശിനെയും കാണാനും മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മുറി കയറാനും എനിക്ക് അവകാശമുണ്ട്. ഓ, നീ കൂടുതൽ അവകാശത്തെ ചൊല്ലി ഇവിടെ കിടന്ന് തർക്കിക്കരുതേ. ഒരു പ്രാവശ്യം നീ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കൊല്ലാൻ വേണ്ടി നോക്കിയതല്ലേ, നീ മരുന്ന് മാറിക്കൊടുത്തതല്ലേ. അപ്പോഴത്തേക്കും പെട്ടെന്ന് അനാമിക ഒന്ന് പതറുകയാണ്.
ആര് പറഞ്ഞു ഞാൻ മരുന്ന് മാറി കൊടുത്തെന്ന്? ആര് പറഞ്ഞു എന്നോ? ആദർശും നയനിയും അത് ആദർശേട്ടനും നയനിയും അത് കണ്ടുപിടിച്ചതാണ്. ആ വിവരം വേറെ ആരും അറിഞ്ഞിട്ടില്ലെന്ന് ഓർത്താണോ ഇരിക്കുന്നത്? എടി, എന്റെ അനിയത്തി എല്ലാ വിവരവും എന്നോട് പറയുന്നുണ്ടടി. നീ കാണിക്കുന്ന ക്രൂരതകള്, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് അവരെല്ലാം ക്ഷമിച്ച് മുന്നോട്ടേക്ക് പോകുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ദേ നോക്കിക്കോ, നിന്റെ വയറ്റിലെ കുഞ്ഞില്ലാന്ന് എനിക്കറിയാടി, അതെന്തെങ്കിലും തെളിയിക്കും ഞങ്ങള്, നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അനാമികയുടെ വയറ്റിൽ കുഞ്ഞില്ല, അത് നമ്മുടെ ദേവയാനിക്കൊക്കെ അറിയാന്നുള്ള കാര്യമാണ്. പിന്നെ വെറുതെ എന്തിനാണ് അനിയുടെ ജീവിതം കളയുന്നത്? ഡിവോഴ്സ് ഒന്നും വേണ്ട, ഇവരുടെ കുടുംബത്തിൽ ഡിവോഴ്സ് എന്ന് പറയുന്നത് നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഇവര് കഥയല്ലേ, കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്ന പോലെ അങ്ങനെയൊക്കെയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, ഏതായാലും എനിക്ക് ഇവിടെ ഒരു അവകാശമില്ലേ, മുത്തശ്ശിനെ മുത്തശ്ശനെ നോക്കാൻ പോലുള്ള അവകാശമില്ലേ, എനിക്കത് അറിയണം. ഞാനേ ഇന്ന് മെഡിസിൻ കൊടുക്കുന്നുള്ളൂ, ഞാൻ ഇന്ന് മെഡിസിനും കൊടുത്ത് അവരുടെ സംരക്ഷണം ഞാൻ ഇന്ന് ഏറ്റെടുക്കാം, നയന വരുന്നവരെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് അവിടെ ഒരു വലിയ വഴക്കുണ്ടാവുകയാണ്. അപ്പോഴത്തേക്കുമാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. ദേവയാനി ചോദിക്കുകയാണ്, അല്ല എന്താ ഇവിടെ ഒരു പ്രശ്നം, എന്ത് പറ്റി ഈ അനാമിക മോളെ, എന്താ ഇവിടെ ഒരു വഴക്കുണ്ടാക്കണത്, ഇവിടെ ചെവിതല ആർക്കും കേൾക്കണ്ടേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, അത് പിന്നെ എന്റെ പൊന്നമ്മായി, ഇവളുണ്ടല്ലോ മുത്തച്ഛനെ മുത്തശ്ശിനെ നോക്കണം പോലും, ഇവള് മുത്തച്ഛനെ മുത്തശ്ശിയെ നോക്കിയ കഥയൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. അതുകൊണ്ട് നയനെ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത് മുത്തശ്ശിയുടെ മുത്തശ്ശന്റെയും കാര്യം നോക്കാൻ. അപ്പോഴാണ് ഉടനെ നമ്മുടെ ജലജ കയറി വന്നിട്ട്, ഓ പിന്നെ ഇവള് മുത്തശ്ശിയുടെ മുത്തശ്ശന്റെയും കാര്യം നോക്കാൻ, ഇവളുടെ കാര്യങ്ങൾ ഞാനാ നോക്കുന്നത്, ഇവക്കൊന്ന് വെള്ളം പോലും എടുത്ത് കുടിക്കാൻ വേണ്ടിയുള്ള ശേഷിയില്ല. പിന്നെ കനകദുർഗ വന്നിട്ട്, കനകദുർഗ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കും, 2 ദിവസം വീട്ടിൽ പോകും, എന്നിട്ടും ഞാനല്ലേ നിന്റെ പണികളൊക്കെ ചെയ്യുന്നത്, എന്നിട്ട് ഇനിയിപ്പം മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ പണി ചെയ്യാൻ നിനക്ക് ആവതുണ്ടോ എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ആവതുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയണ്ട, നയനയാണോ മുത്തശ്ശിയുടെ മുത്തശ്ശന്റെ കാര്യം നോക്കിയത്, ഇത്ര നാളും അങ്ങനെ ആയിരുന്നല്ലോ. അപ്പം അവൾ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, അവൾ എന്നെ ഏൽപ്പിച്ചിട്ട് പോയ ഉത്തരവാദിത്തം ഞാൻ തന്നെ നിറവേറ്റിക്കോളാം, ഇവിടെ ആരും വരണ്ട അതിന് എന്നിങ്ങനെ പറയാം. ഏറ്റവും ലാസ്റ്റ് മുത്തശ്ശൻ വന്നിട്ട് പറയാണ്, നവ്യേ അതുപോലെ അനാമികയെ, നിങ്ങൾ രണ്ടും തൽക്കാലം എൻ്റെ കാര്യം നോക്കണ്ട, ഞാൻ ഏതായാലും മോളോട് വിളിച്ചു പറഞ്ഞോളാം, ഇന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അവൾ ഇങ്ങോട്ട് വരും, അത്രയും ദിവസം എനിക്ക് എൻ്റെ കാര്യം നോക്കാനുള്ള കഴിവും ആവതും ഒക്കെ ഉണ്ട്, ഞാൻ കിടപ്പിലായിട്ടൊന്നുമില്ലല്ലോ, എൻ്റെ ഭാര്യയും കിടപ്പിലായിട്ടില്ല, പിന്നെ എന്തിനാ നിങ്ങൾ ഈ വഴക്കുണ്ടാക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങനെ മുത്തച്ഛൻ്റെ കാര്യം മുത്തച്ഛൻ തന്നെ നോക്കുക, അല്ലെങ്കിൽ മുത്തശ്ശി നോക്കിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇവളെ കൊണ്ട് നോക്കിക്കാനാ എനിക്ക് വിശ്വാസമില്ലാത്തത് എന്നിങ്ങനെ പറയുക. അപ്പം ജാനകി പറഞ്ഞു, ആരടി പറഞ്ഞത് എൻ്റെ മോളെ വിശ്വാസമില്ലെന്ന്? എൻ്റെ മോളെ എന്താടി ചെയ്തത്? ഈ വീട്ടിൽ ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാവുന്നത് എൻ്റെ മോള് തന്നെയാ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവളുടെ മെക്കിട്ട് കയറൽ കുറച്ച് കൂടുന്നുണ്ട്, അനിയത്തിക്കും ചേട്ടത്തിക്കും. എൻ്റെ മരുമകളെ കാണത്തില്ല, കണ്ണിന് കാണത്തില്ല. ഏടത്തി ഇതിന് വളം വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, ഏടത്തി വളം വെച്ച് കൊടുത്തിട്ടാ ഇവര് രണ്ടുപേരും കൂടെ ഇപ്പം അനാമിക മോളുടെ തലയിൽ കയറുന്നത്. അപ്പോഴത്തേക്കും അനാമിക അങ്ങോട്ട് കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നയനയും ആദർശും ഈ ഒരു സമയത്ത് മലേഷ്യയിൽ വളരെ അധികം സന്തോഷകരമായി ഹണിമൂൺ ട്രിപ്പൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും വളരെ നല്ലൊരു മുഹൂർത്തം തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ കുറച്ച് സീനുകളൊക്കെ നമ്മളെ കാണിക്കുന്നൊക്കെയുണ്ട്. പറയാൻ മാത്രമൊന്നുമില്ല, റൊമാൻസ് സീനുകളൊക്കെയാണ്, പാട്ടൊക്കെ ഇട്ട് കാണിക്കുന്ന സീനുകളൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ കോർത്തിണക്കിയാണ് വിശേഷം വരാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷം ഞാൻ ഇവിടെ കൊണ്ട് നിർത്താം കേട്ടോ. അപ്പൊ ഇന്ന് കുറച്ച് താമസിച്ചു പോയി, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് വെളിയിൽ പോയതായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ വിശേഷം ഇടാൻ വേണ്ടി താമസിച്ചത്. എന്ന് നമ്മൾ കറക്റ്റ് 12:30 ആകുമ്പോൾ വിശേഷവുമായിട്ട് എത്തുന്നതായിരുന്നു. അപ്പൊ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഒരു 10K സബ്സ്ക്രൈബേഴ്സിന് മേളിലായിട്ടുണ്ട്. ഇപ്പം 11K subscribers ആയി. ഈ ഒരു 2-3 മാസം കൊണ്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നല്ലോ, അത് തന്നെ നല്ല കാര്യം. ഒരുപാട് നന്ദി. നിങ്ങൾ വിചാരിച്ചത് കൊണ്ടൊക്കെ മാത്രമാണ് കേട്ടോ. നിങ്ങൾ ഇപ്പം 10 പേരെങ്കിൽ 10 പേര് കാണാനുണ്ടെങ്കിൽ അവർ നല്ലൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ബാക്കി ഉള്ളവർ എന്ത് അഭിപ്രായം പറഞ്ഞാലും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പം ചിലവർ നമ്മളോട് പറയുന്നുണ്ട് ഈ അപ്കമിങ് വിശേഷം ഇടണോ, ഇതിന്റെ കാര്യമുണ്ടോ ചിന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളോട് കുറച്ച് പേര് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് നമ്മൾ ഇടുന്നത്. ഇപ്പം ചിലർ പറയാറുണ്ട് ഇന്നത്തെയും നാളത്തെയൊക്കെ വിശേഷം ഞങ്ങൾ ഉടനെ കാണാൻ പോകുന്നതാണ്, ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് അറിയാത്തത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇടുന്നത്. പിന്നെ സീനുകളിലൊക്കെ ചിലപ്പം കുറച്ചും വ്യത്യാസവും മാറ്റമൊക്കെ വന്നേക്കാം. ഇവർ ഇനിയിപ്പം സെറ്റിൽ എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തൂലോ, അത് സ്വാഭാവികമാണല്ലോ. അപ്പം അങ്ങനെ ചില എന്തെങ്കിലുമൊക്കെ മാറ്റം വരുമ്പോഴും നിങ്ങൾ നമ്മുടെ കമന്റിലൂടെ വന്ന് അറിയിക്കാറുണ്ട്. അങ്ങനെ എല്ലാവരും ചിന്നു എന്ന് കറക്റ്റ് നമുക്ക് ആ ഒരു ഇത് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പം ഇവ സീൻ എങ്ങനെയാക്കും, ഒരു സീൻ കട്ട് ചെയ്ത് കളയുമോ അതോ ഇനിയിപ്പോൾ ആ സീൻ കയറി വരുമോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പം വരാനിരിക്കുന്ന എപ്പിസോഡ് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ കേൾക്കാതെ ഒഴിവായി പോവുക. അപ്പം എല്ലാവർക്കും ഒഴിവായി പോവുക എന്നല്ലാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ അതിൻ്റെതായ വിലയെ കൽപ്പിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ചിലവർക്ക് ഇഷ്ടമില്ലാത്തവരാണല്ലോ ഈ കമന്റ് ഇടുന്നത്. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരങ്ങ് ഒഴിവായി പൊക്കോട്ടെ, അവർ കാണണ്ട, നമ്മുടെ കഥ കാണണ്ട, കേൾക്കണ്ട, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.